ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല പ്രീമിയം ആയിട്ടുള്ള പ്രീമിയം സാറ്റിൻസ് ആണ്, പ്രീമിയം സാറ്റിൻ ഷോളുകൾ. അപ്പോൾ ഈ പാർട്ടി വെയർ ആയിട്ടോ അല്ലാതെയൊക്കെ നിങ്ങൾക്ക് നല്ല സ്റ്റൈലായിട്ടുള്ള ഷൈനിങ് ഉള്ള ഷോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈപ്പ് മെറ്റീരിയൽ എടുക്കാം. പണ്ടൊക്കെ സാറ്റിൻ എന്ന് പറയുമ്പോൾ തെന്നിപ്പോകുന്ന, തലേ നിൽക്കാത്ത എന്നുള്ളൊരു ടൈപ്പിലായിരുന്നു വന്നേക്കുന്നത്, ഫസ്റ്റ് ടൈം വന്നേക്കുന്നത്. പിന്നെ അത് പരിഹരിച്ചിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഐറ്റത്തിലെല്ലാം ഇത് നല്ല ഗ്രിപ്പുള്ളതാണ്. നോക്കി, ഇത് നല്ല ഗ്രിപ്പുള്ള മാറ്റ് ഫിനിഷിംഗ് ഉള്ളതാണ് ഒരു സൈഡ്, അതായത് നമ്മൾ തലയിൽ ഇടുന്ന പോർഷൻ. ഇത് ഗ്ലോസി ഫിനിഷിംഗ് ആണ്. ചിലർക്ക് ഇങ്ങനെ തിളങ്ങുന്ന ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ഇങ്ങനെ ഇട്ടോ കേട്ടോ, തിരിച്ചിട്ടോ. വലിയ സ്റ്റിച്ചിങ് ഒന്നും അറിയത്തൊന്നുമില്ല, ഇത് മടക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ചിടാം, നല്ല സ്റ്റൈൽ ലുക്കായിരിക്കും. രണ്ട് വശം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടൈപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല വലിപ്പമുണ്ട്, പർദ്ദയ്ക്കിടാം. ഇപ്പം നമ്മളൊരു ഗ്ലോസി, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പർദ്ദയ്ക്ക് ലൈറ്റായിട്ടുള്ള ഷോൾ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഒരു ചെറുതായിട്ട് തിളങ്ങുന്ന ഒരു ഷോൾ വേണം, ഓവറാകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാം. പിൻ ചെയ്താലൊക്കെ നല്ല രസമാണ്. സാരിക്കോ ചുരിദാറിനോ എന്തിനു വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്ന കൺസെപ്റ്റിലുള്ളതാണ്. ബ്രൈഡ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വില ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയമാണ്. ഞാൻ വില മാക്സിമം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി, ഇതൊക്കെ നല്ല രസമല്ലേ? അപ്പോൾ നല്ല അടിപൊളി ഷോളുകളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഷെയ്ഡൊക്കെ നോക്കിക്കേ, അടിപൊളി രസമാണേ, നല്ല രസമുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോ വേണ്ടിയുള്ളതൊക്കെ. ഇതാ ഒരു ഗോൾഡൻ, ഇങ്ങനെ കയ്യിലിട്ട് അടുപ്പിച്ച് കാണിക്കാന്ന് വെച്ചിട്ടാ, അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നില്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത കളറുകൾ കാണാം. സിൽവർ കളറിൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് കുറച്ച് ഷോളുകൾ, ഇപ്പം കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ പോകുന്നവരെ കുറേ ഡ്രസ്സ് എടുത്തിട്ട് ഷോളുകൾ എടുക്കാൻ വേണ്ടി വരും. ഇവിടെ വരുമ്പം പറയും, ഇത്താ എനിക്ക് ഏത് ഡ്രസ്സാണ് എടുത്തതെന്ന് ഓർമ്മയില്ല, കളർ അറിയാൻ വയ്യ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഡ്രസ്സുകൾ എടുക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ആ ഡ്രസ്സോ കൂടി കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് പെയർ ചെയ്ത് ഇട്ട് നോക്കി ഇഷ്ടത്തിനെടുക്കാം. ഇപ്പം പിള്ളേരൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് ഡ്രസ്സ് എടുക്കുമല്ലോ, അപ്പോൾ എല്ലാത്തിനും ഷോളുകളൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ വരുന്നവരെല്ലാം നിങ്ങളിപ്പോൾ സാരിക്ക് വേണ്ടിയിട്ട് ബ്ലൗസിന് വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിലും സാരിയുടെയോ ബ്ലൗസിൻ്റെയോ ഫോട്ടോസും കൂടെ എടുത്തുകൊണ്ട് വരണം. കാരണം അത് നോക്കിയിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നല്ല ഡൗട്ടായിരിക്കും. ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവരും ഡ്രസ്സിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിലുള്ള കളറ് വ്യക്തമാവുന്ന രീതിയിൽ അയച്ചു കൊടുക്കുക. അടുത്തത് നമ്മൾ പ്രീമിയം സാറ്റിൻ തന്നെയാണ്. അത് ഒരു ബബിൾ സാറ്റിൻ എന്ന് പറയും കേട്ടോ. ഇതും എല്ലാം തലയിൽ കിടക്കുന്ന, ഒന്നും പേടിക്കണ്ട, തലയിൽ നിൽക്കുന്നതാണ്. ഷിഫോൺസ് യൂസ് ചെയ്യുന്നവരും അത്യാവശ്യം ഇന്നർ ക്യാപ്പ് ഇട്ടിട്ട് ഷോൾ ഇടുന്ന എല്ലാവർക്കും ഇടാൻ പറ്റും. മുതിർന്നവരെന്നോ ചെറുപ്പക്കാരെന്നോ ഒന്നുമില്ല, കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ ക്യാപ്പ് ഇടുന്നവർക്ക്, ചിലർ ക്യാപ്പ് ഇടാതെ തന്നെ ഇടുന്നത്, ഏതാണ്ട് നല്ല ഗ്രിപ്പുള്ള തുണിയാണ്. ഈ വശം നല്ല തെന്നിപ്പോകുന്ന തുണിയാണ്. എന്ന് വെച്ചാൽ ഒരുപാടല്ല, പക്ഷേ ക്യാപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം. ഒരു ഭയങ്കര. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. ഇതൊക്കെ നല്ലപോലെ എല്ലാത്തിനും ഇടാൻ പറ്റുന്നതാണേ, വലിപ്പവും നീളവും ഒക്കെ ഉള്ളതാണ്. നോക്കിയേ, നല്ല രീതിയിൽ ചുറ്റി അടിപൊളിയായിട്ട് ഇടാം. നല്ലപോലെ പോയിന്റ് ചെയ്തൊക്കെ ഇടാൻ പറ്റുന്ന, നല്ല കോൺ വേണം എന്നുള്ളവർക്കൊക്കെ ഇത് കല്യാണ പിള്ളേർക്കൊക്കെ ഇടാം. അത് വെഡ്ഡിങ്ങിനോ എന്താ പറയുന്നത് എൻഗേജ്മെൻറ്റിനോ അതല്ലാതെ ബ്രൈഡ്സിൻ്റെ കസിൻസിനോ ഒക്കെ ഇടാം, എല്ലാവർക്കും ഇടാൻ പറ്റുന്നതാണ്. സാരിക്കും പർദ്ദയ്ക്കും ഒക്കെ നമുക്ക് ഇതുപോലത്തുള്ള പർദ്ദകളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ടിക്ടോക്ക് എന്ന് പറയുന്നത്, അതൊരുമാതിരി ഗ്ലേസിംഗ് ഉള്ള തുണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനത്തുള്ള ഷോളുകളാണ് നല്ലത്. സാരമില്ല സാരമില്ല, ഇപ്പം എടുക്കാം. അപ്പോൾ നല്ല നല്ല കളറുകളാണ്. ഫോൺ എപ്പോഴും പുറത്താണ് വെക്കുന്നത്, പക്ഷേ ഇന്ന് തിരക്കിൽ വിട്ടുപോയി. സൗണ്ട് ഡിസ്റ്റർബൻ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല കളറാണ്. ബ്ലൂവും വൈറ്റും ഒക്കെ ഉണ്ടേ. നോക്കി, ആ വൈറ്റ് എന്താ രസം. ഇതിപ്പോൾ നല്ല ഗൗണൊക്കെ എടുക്കുമല്ലോ, ഗൗൺസും ഒക്കെ എടുക്കുന്നവർക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് പെയർ ചെയ്യാം. കോട്ട് സെറ്റിനൊക്കെ അതിടാം, ബ്ലൂ വൈറ്റ്. അപ്പോൾ സാറ്റിൻ്റെ രണ്ട് ടൈപ്പാണ് നമ്മളിന്ന് കാണിച്ചത്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഏതാ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിൽ അഞ്ചലാണ്. ഇങ്ങോട്ട് വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ അഞ്ചലിലേക്ക്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.